പല ആളുകളും ഇവിടെ കൂടിയിട്ടുണ്ടാവും. അങ്ങനെ ഏകദേശം ഈ 964-ല് ഞാനിങ്ങനെ രാവിലെ പോകുമ്പോൾ കുറേ ആളുകളുണ്ട്. കുറേ ആളുകൾ പറഞ്ഞാൽ ഭഗീരഥൻ, പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ കേളു നായർ, ടി കേളു നായർ, അതുപോലെ മറ്റ് നാട്ടിലെ ചിലവർ രാമൻ അയാൾ പറഞ്ഞാൽ കൃഷ്ണൻ, ഇവരെല്ലാം ഇവിടെ ഉണ്ടാവും. ഞാനിത് പോയി ഇങ്ങോട്ട് തിരിച്ച് പോകും. കുറച്ച് നേരം ഇവരെ അവിടെ കണ്ടു നിന്ന് പോകും. ഇങ്ങനെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ Velaswaram പിന്നെ ഒരു വായനശാല ഒരു ബിൽഡിങ് കെട്ടുന്നുണ്ട്. ഇങ്ങനെ കെട്ടുമ്പോൾ ഇതും കാണും. ഇങ്ങനെ കെട്ടി ഒരു ദിവസം ഇതൊക്കെ കല്ലെല്ലാം കെട്ടി ഈത്തെ ഓട് വെക്കേണ്ടതായ സ്ഥിതിയിലെത്തി. ഒരു ദിവസം നോക്കുമ്പോൾ ഞാനിപ്പോൾ സുരം കെട്ടി കയറുമ്പോഴേക്ക് ഇവരെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനി വെക്കേണ്ട വാരി കുറച്ച് തറച്ച്, പിന്നെ വാരിയില്ല, പിന്നെന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് കുറച്ച് വാരിയുണ്ട്, ഞാനും വീടൊന്നും കെട്ടിയില്ല, അപ്പം നിങ്ങൾ എനിക്ക് പിന്നെ തരണം എന്ന് പറഞ്ഞു. അത് തന്നിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ട് 55 പോയി വാരി അന്ന് കൊടുത്ത് അത് പൂർത്തിയാക്കിയായിരുന്നു. അങ്ങനെ ആ ബിൽഡിങ് ഇതായി, ഇവിടെ വായനശാല തുടങ്ങി. അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് ടൈം കഴിഞ്ഞ ദിക്കിൽ ഇതുപോലെ ഈ സ്ഥിരമായിട്ട് ഇടയ്ക്കൊരു യാത്രയുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ ഇതിലെ കൂട്ടി ഇങ്ങനെ പോകുമ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ വിളിച്ചു. അപ്പോഴേക്ക് അന്നത്തെ സെക്രട്ടറി രാമൻ, ബി രാമനാണ്. അപ്പോൾ ഇയാൾ ഭഗീരഥനുണ്ട്. അപ്പം മിക്കവാറും ഞാനിത് മീറ്റിങ്ങിനെല്ലാം പോകും. ഇവിടെ ഗോപാലൻ പറഞ്ഞ പോലെ താഴെ വീട്ടിൽ വെച്ചിട്ടാണ് ചില സമയത്തെല്ലാം മീറ്റിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ മീറ്റിങ്ങിനെല്ലാം ഇങ്ങനെ പോകും, വരും, അത്രയേ ഉള്ളൂ. ഇവിടെ വന്ന് എന്നെ ഇങ്ങനെ ഇവർ നിർബന്ധിച്ചു സെക്രട്ടറിയെ. അങ്ങനെ ആ സെക്രട്ടറി സ്ഥാനം ഞാൻ ഏറ്റെടുത്ത് പിന്നെ 2-3 കൊല്ലം കൊണ്ട് കൃഷ്ണനുണ്ട് സാക്ഷി. അങ്ങനെ ഞങ്ങൾ ഇതായി കൊണ്ടുപോയ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു പരസ്യം കണ്ടു പത്രത്തിൽ. അപ്പോൾ ഇത് ഞങ്ങൾ വായനശാലയായിട്ട് തുടങ്ങിയില്ല, ഇങ്ങനെ ഈ യോഗം കൂടും ഇതാക്കിയതല്ലാതെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഒരു പരസ്യം പത്രത്തിൽ എന്ന് വെച്ചാൽ 300 റുപ്യ കൊടുത്താൽ 600 റുപ്യയുടെ പുസ്തകം കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടു. അപ്പോൾ കൃഷ്ണനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു പരസ്യം കാണുന്നുണ്ടല്ലോ, നോക്കാം, നമുക്ക് ഇനിയത്തെ മീറ്റിങ്ങിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അങ്ങനെയെല്ലാം കൂടി ഒരു മീറ്റിംഗ് കൂടിയിട്ട് അവൻ പറഞ്ഞു, ശരി നമുക്ക് ആ പുസ്തകം മേടിക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് അത് ഇരിഞ്ഞാലക്കുടയാണ്. ഞങ്ങൾക്കത് ഇരിഞ്ഞാലക്കുടയെല്ലാം കാണുന്ന ആദ്യമായിട്ടാണ് ആ പോക്കിന്. അങ്ങനെ ഞാനും കൃഷ്ണനും കൂടിയിട്ട് ഇരുന്ന് ഞങ്ങൾ ഇരിഞ്ഞാലക്കുടക്ക് പോയി. ഇരിഞ്ഞാലക്കുടക്ക് പോയി പിന്നെ അപ്പോഴേക്ക് അന്നൊരു കാഥികനായിട്ടൊരു പറപ്പുറത്തുമാരുണ്ട്, അയാളാണ് ഈ ബുക്ക് സ്റ്റാൾ നടത്തുന്ന ആൾ. അപ്പോൾ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട, അപ്പോൾ അന്ന് തൃശ്ശൂർ ഇറങ്ങിയിട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് ഈ വഴിയൊന്നും അറിയില്ല. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട പോയി ഇറങ്ങി. ഇരിഞ്ഞാലക്കുട എന്ന് കേട്ടോണ്ട് ഇരിഞ്ഞാലക്കുട സ്റ്റേഷനിൽ ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ കണ്ടുപിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു വാഹനങ്ങൾ, അവിടുന്ന് ഈ ഇരിഞ്ഞാലക്കുട ഈ ടൗണിലേക്ക് അങ്ങനെ ഇഷ്ടംപോലെ വാഹനങ്ങളൊന്നുമില്ല, എന്തോ ചിലതൊന്ന് കിട്ടി. ഞങ്ങൾ കുറേ നേരം കാത്തുനിന്ന് ഒരു വാഹനം കിട്ടി. ഞങ്ങൾ ടൗണിൽ പോയി. ടൗണിൽ പോയി ഒന്ന് കൂടെ പിന്നെ അന്വേഷിച്ച് ഇത് കണ്ടുപിടിച്ച് മച്ചിൻ്റെ മുകളിൽ ഒരു വായനശാലയാണ്, അല്ല ഈ പുസ്തക വിൽപ്പനശാല.